കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതമായ തിരുഹദറത്തിൽ പോയിരുന്ന സന്ദർഭം മറന്നുപോയോ? ആ സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഔലിയാക്കന്മാരെ മദത്, മശായിഖിന്റെ മദത് ഇല്ലാതെയായാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ലട്ടോ. ഇതൊക്കെ തീർത്ത് നിങ്ങൾക്ക് പറഞ്ഞു തന്നല്ലേ? അവര് നിങ്ങളിലൂടെ ലോകത്തോടാ സംസാരിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ എൻ്റെ വീഡിയോ കേട്ടപ്പോ എത്ര നല്ല നല്ല ഭാഗങ്ങളുണ്ട്. ഒരു സ്ഥലത്ത് എ പി അബൂബക്കർ മുസ്ലിയാരെയും ചെറിയ പി ഉസ്താദിനെ ഇരുത്തിയിട്ട് അവർ പറയുന്നുണ്ട്, കറാമത്ത് പറയാൻ പാടില്ല എന്നുള്ള വർത്താനമായിട്ടാണോ നടക്കുന്നത്? ചിലത് പറയാ ചിലത് പറയാൻ പാടില്ല എന്നോ? അങ്ങനെയാണല്ലോ സമ്മ സമ്മേളനം അടക്കം നടത്തിയത്. അതേ സമയത്ത് എയർപിൻ കറാമത്ത് പറയുന്നുണ്ട്. അവർ ചോദിക്കുക, നിങ്ങളും സലഫിയും തമ്മിൽ എന്താ വ്യത്യാസം? നേരെ മുഖത്ത് നോക്കിയാ ചോദിക്കണത്. സലഫിയും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമില്ല, അപ്പൊ എന്താ വ്യത്യാസം എന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഉസ്താദിന്റെ കറാമത്ത് എന്ന് പറഞ്ഞ ഏപ്പിന്റെ കറാമത്ത് പറയുന്നുണ്ടല്ലോ, പേരോടിന്റെ കറാമത്ത് പറയുന്നുണ്ടല്ലോ, അതുള്ളതാണോ ഇല്ലാത്തതാണോ? മടവൂരിന് മാത്രം പറ്റൂലാന്നോ? വിടൂലങ്ങളെ ഹിസാബെടുക്കും. അങ്ങനെ പറയാനും ഇവിടെ അള്ളാന്റെ റിജാലിങ്ങൾ ഉണ്ട് എന്ന് ജനം ഒന്ന് കാണട്ടെ. കച്ചവടത്തിന് പോയതാണല്ലോ, കച്ചവടത്തിനല്ലേ പോയത് നിങ്ങൾ. പത്ത് നാൽപ്പത് കൊല്ലം മുന്നിൽ ഇരുന്നെടുത്ത് കച്ചവടത്തിനാണെന്നല്ലേ പറയിപ്പിച്ചത്. അത്രയും ശക്തമായി പറഞ്ഞു കൊടുക്കുന്ന അവരെയാണ് അവരുടെ അനുയായികൾ ഇന്നും കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അവസ്ഥ ചിന്തിച്ചു നോക്കി നിങ്ങൾ. അള്ളാഹ് നമ്മളെ കാക്കട്ടെ, നമ്മളെ എല്ലാവരും ബന്ധപ്പെട്ട എല്ലാവരെയും കാക്കട്ടെ. പത്ത് നാൽപ്പത് കൊല്ലത്തോളം സ്വന്തം ഉസ്താദായി അബുൽ അനാമ് വരെ ആയി എന്ന് പറയുന്ന ആൾ പോയിരുന്ന സ്ഥലം, ആ മഹത്തായ ഹദറത്തിനെ സംബന്ധിച്ച് പച്ചയായ തോന്നിവാസവും എന്തെല്ലാം കാര്യങ്ങളാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരോ അവരല്ല ഏൽപ്പിച്ച കാര്യം ആരുടെ മുഖത്ത് നോക്കും പറയും എന്നത് തെളിയിക്കുകയായിരുന്നു അതിലൂടെ. ശാക്തമായ ഭാഷയിലാ പറഞ്ഞു. മടവൂരിൻ്റെത് മാത്രം പറയാൻ പാടില്ല എന്നോ, ഹിസാബെടുക്കും, പറയന്നെ ചെയ്യും. വിറച്ചു പോയിണ്ടാവും അബൂബക്കർ മുസ്ലിയാരൊക്കെ. മടങ്ങി വരണം എന്നാ ഞാൻ പറയുന്നത്. മശായിഖിന്റെ വഴിയിലേക്ക് വരണം. അവരില്ല ഞാൻ ഇപ്പൊ കേരളയാത്ര പൊട്ടിയില്ലേ? അതിൻ്റെ മുമ്പ് എറണാകുളത്ത് എൺപത്തി ഒമ്പതിൽ നിങ്ങൾ സമ്മേളനം നടത്തിയിരുന്നില്ലേ? ആ സമ്മേളനം നടത്തിയ നിങ്ങൾക്ക് ഇത്ര അനുയായികളുണ്ടായിരുന്നോ? പള്ളികളുണ്ടായിരുന്നോ? സ്ഥാപനങ്ങളുണ്ടായിരുന്നോ? രാഷ്ട്രീയക്കാരുടെ സ്വാധീനമുണ്ടായിരുന്നോ?
എന്നിട്ട് ആ സമ്മേളനം നടത്തി പോരുമ്പോഴുള്ള മനസ്സിന്റെ റാഹത്ത് ഇന്ന് കിട്ടുന്നുണ്ടോ? ഇതെല്ലാം ഉണ്ടല്ലോ. എന്താ കാരണം? എന്താ കാരണം? നിങ്ങൾ എന്നെ പഠിക്കി. ഞാനിത് വിമർശിക്കാൻ വേണ്ടി പറയല്ല. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ എത്രയോ സ്ഥലത്ത് നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട മശായിഖുമാർ. അപ്പൊ അതുകൊണ്ട് കറാമത്ത് നിഷേധത്തെ നേരെ മുന്നിലിരുത്തിയിട്ട് ശക്തമായ ഭാഷയിൽ പഠിപ്പിക്കുന്ന സ്വർണ്ണ ലിപികളിൽ എഴുതപ്പെടേണ്ട ആ കലാമുകൾ, രത്നങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കുറച്ചങ്ങോട്ടും കുറച്ചിങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ല. പറയാണേ നേരെ പറയാ, നിങ്ങൾക്ക് നേരെ പറയാ. അല്ലെ സൽഫികൾ അതുപോലെ പറയാം. എന്താ ഇപ്പൊ സൽഫികളും മറ്റും തമ്മിൽ മാറ്റം? ഒരു വ്യത്യാസമില്ല. ഇവിടെ എന്തിനാ ഭയപ്പെടുന്നത്? ഈ സംഘടന ഉണ്ടാക്കാനും സംഘടനയുടെ മഹത്വം പറയാനും ഈ സംഭവങ്ങളൊക്കെ നിലനിർത്താനോ ഒക്കെ മടവൂരിന്റെ പേര് പറയുകയും ചെയ്യുക. നേർച്ചക്കുറ്റിയും വെക്കുക, പൈസയും വേണം, പാട്ടപ്പീരുവും വേണം. സ്ഥാനം പറഞ്ഞൂടാ, കറാമത്ത് പറഞ്ഞൂടാ. എന്നാ ഉസ്താദിനെ പറ്റി കറാമത്ത് പറയുന്നുണ്ടല്ലോ, അതുള്ളതല്ലാത്തതോ? വേറെ പറ്റി, സിറാജുൽ ഹുദനെ പറ്റി ഇവിടെ പല മഹത്വവും കറാമത്തും പറയുന്നുണ്ടല്ലോ, ഇതുള്ളതോ ഇല്ലാത്തതോ? ഇതൊക്കെ നിങ്ങൾക്ക് പറയാമെങ്കിൽ മടവൂരിനെ പറ്റിയാ പറയാൻ ആളില്ലാത്തത്? വിടൂലേ, ഒരു ഇഞ്ച് വിടൂല. ആരും മനസ്സിലാക്കണ്ട, ഇറങ്ങന്നെ ചെയ്യും. നാട്ടുകാർ മതി, വേറെ ആരും വേണ്ട. നമുക്ക് മൊയ്യാർ വേണ്ട, തങ്ങളും വേണ്ട.
വറച്ചിരിക്കുക, എന്തു പറയാനാവും? നേരെ പറയല്ലേ. കാന്തപുര അബൂബക്കർ മുസ്ലിയാരെ മുഖത്ത് നോക്കിയിട്ടാ പറഞ്ഞ വിടൂല, ഹിസാബ് എടുക്കന്നെ ചെയ്യും. മടവൂർ ശൈഖിന്റെ കറാമത്ത് പറയാൻ പറ്റൂലെന്നോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അതുള്ളതാണോ ഇല്ലാത്താണോ? നിങ്ങളെ സംഘടനക്ക് വേണ്ടി ശൈഖുനാന്റെ പേര് പറയുന്നുണ്ടല്ലോ, നിങ്ങളെ സംഘടനക്ക് വേണ്ടി നേർച്ചക്കുറ്റി വെക്കുന്നുണ്ടല്ലോ. അത് ആവർത്തിച്ച് കേൾക്കണ്ടേ ഞങ്ങള്? ഓരോന്നും പോയിട്ട് പിന്നെയും പിന്നെയും എടുത്ത് കേൾക്കണം. കാന്തപുരം മുസ്ലിയാർ സുൽത്താനാന്ന് പറഞ്ഞാൽ അവിടെ പോയാൽ പൂച്ചക്കുട്ടീൻ്റെ താഴെ ഉണ്ടാകുക. കാരണം എന്താ? ഇരിക്കുന്നത് ലോക ചക്രവർത്തിയാണ്. മിണ്ടാൻ കഴിയ അവിടുന്ന്. കച്ചവടത്തിന്റെ ക പറഞ്ഞ ആളുണ്ടാവോ? കത്തിച്ചാമ്പലായി പോലെ.